Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചക്കായ വെച്ചിട്ട് നല്ലൊരു ഒഴിച്ചുകറീന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഞാൻ ഒഴിച്ചുകറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് പരിപ്പ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പച്ചക്കായ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചക്കായ ഞാൻ ചെറുതാക്കിയാട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി, ചെറിയൊരു കഷ്ണം സവാള, 2 പച്ചമുളക് ഇത്രയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പൊടികളായിട്ട് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ പച്ചക്കായും പരിപ്പൊക്കെ വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം മൂടി വെച്ചിട്ട് നമ്മുടെ പച്ചക്കായൊക്കെ നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ഫ്ലെയിം ഓൺ ചെയ്യാണ്. പച്ചക്കായ വെന്ത് വരുന്ന ടൈം കൊണ്ട് കറിയിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ 1.5 ടീസ്പൂണ് വലിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് പച്ചക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. കറി നല്ല പോലെ തിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതാ കുറച്ചും കൂടെ വെള്ളം ഒന്ന് മിക്സിന്റെ ജാറിലാക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഇത് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല പോലെ തിളപ്പിച്ചെടുക്കരുത്. തിളച്ച് വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി കറി ഒന്ന് വറവിട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പം 1.5 ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് തന്നെ പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.